നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സാവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് വേണുഗാനം ചെയ്യുന്ന പൊന്നുണ്ണികൃഷ്ണനായിരുന്നു, ഒരു കുഞ്ഞുണ്ണികൃഷ്ണനായിരുന്നു. എപ്പോഴും നമ്മൾ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞിട്ട് ഇന്നലെ ശരിക്കും കുഞ്ഞുണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വിഷ്ണു പറയായിരുന്നു, കദളിക്കൊല കൊണ്ട് സമർപ്പിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, കാരണം കുഞ്ഞുണ്ണികൃഷ്ണനായിരുന്നു. അപ്പോൾ എനിക്കിതാ വിശക്കണു, എനിക്കെന്തെങ്കിലും തന്നോളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ പോലെ തോന്നാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ ഭഗവാന്റെ ആ ഒരു ദിവ്യ കാരുണ്യം. കാരണം ഭഗവാൻ ആത്മാരാമനാണ്, ഭഗവാൻ ഒന്നും ആവശ്യമില്ല, നമ്മൾ കൊടുക്കുന്ന ഒന്നും ഭഗവാൻ ആവശ്യമില്ല. പക്ഷെ എന്നെങ്കിലും നമുക്ക് ഏതെങ്കിലും വഴിപാട് എനിക്കിതൊന്നും ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? നമ്മൾ ഏതെങ്കിലും വഴിപാട് മറന്നുപോയാൽ വരെ ഭഗവാൻ അതെന്താ എനിക്ക് തരാത്തേന്ന് പറഞ്ഞ് ഓർമ്മിപ്പിക്കാറുണ്ട് അല്ലേ നമ്മളെ പലപ്പോഴും. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇത്രയധികം പാൽപ്പായസവും ഇത്രയധികം വെണ്ണയും ഇത്രയധികം കദളിപ്പഴവും ഒക്കെ സ്വീകരിക്കണേന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ ഒരു കാര്യം സ്വീകരിച്ചു എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം ഭഗവാൻ നമ്മളെ ഏറ്റെടുത്തു എന്ന് തന്നെയാണ്. നമ്മളെ ഭഗവാൻ സ്വന്താക്കി കഴിഞ്ഞു. ഇനി എന്തിനാ നമ്മൾ വിഷമിക്കണേ? നമ്മളുടെ പൊന്നുണ്ണി കൃഷ്ണൻ്റെ ആൾക്കാരായി നമ്മൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഓരോരുത്തർക്കും നമ്മുടെ ഉണ്ണികൃഷ്ണന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അതിനനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാട്ടോ. രുക്മിണി ആർ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിത ഏത് നടയിൽ നിന്നാണ് വീഡിയോ ഇടുന്നത്, എവിടെ വന്നാൽ ഏത് നേരത്താണ് സവിതയെ കാണാൻ പറ്റുന്നത്? ഇന്നലെ ഏത് നടയിൽ നിന്നിട്ടാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ക്യൂ സംവിധാനത്തിൽ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൺഫ്യൂസായി. ഞാൻ ആ കുളത്തിൻ്റെ അടുത്ത് നിന്നിട്ടാട്ടോ, രുദ്രതീർത്ഥ കുളത്തിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ പ്രസാദൂട്ട് കഴിക്കാൻ പോകുന്ന ആൾക്കാരുടെ ക്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ കുറച്ചും കൂടി നീങ്ങി നിന്നു, രണ്ട് ലൊക്കേഷൻ പോലെ തോന്നും. എൻ്റെ അടുത്തടുത്ത് തന്നെയാണ്. ഒന്ന് ആ ഒരു ഷീറ്റ് ഇട്ടിട്ടുള്ള ആ നടപ്പന്തലിലേക്ക് കയറി നിന്നു രണ്ടാമത്തെ പ്രാവശ്യം. ആദ്യം നടപ്പന്തലിൻ്റെ പുറത്ത് നിന്നിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും മഴ പെയ്തു. പിന്നെ ഏത് സമയത്ത് എവിടെ വന്നാലാ സവിതയെ കാണാൻ പറ്റുക ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് ഇൻഡോർ ഷൂട്ടിലാണ്, ഇന്ന് ഓഫീസിലാണ്. അപ്പോൾ നമുക്ക് ഒട്ടും പറയാൻ പറ്റണില്ല എവിടെ നിന്നിട്ടാ ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. ഇന്നലെ ഷൂട്ട് ചെയ്തത് ഞങ്ങൾ ഏകദേശം ഒന്നേകാൽ ഒന്നരയോടെ കൂടിയിട്ടാണ്. ഇന്നിപ്പോൾ രണ്ട് മണിയായി ഷൂട്ടിങ് തുടങ്ങാൻ തന്നെ.
പതിനൊന്നരയ്ക്ക് വെച്ചിരുന്നതാട്ടോ ഷൂട്ട്. അപ്പോൾ അതാണ് ഇത്ര നേരം വൈകിയത്. മഴ കാരണമാണ്. മഴ കാരണം നമുക്ക് നല്ല അനിശ്ചിതത്വമുണ്ട്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, മഴയില്ലാത്ത സമയത്ത് നമ്മൾ എല്ലാ ദിവസവും കേശവൻ്റെ ചോടയായിരുന്നില്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. കേശവനാനയുടെ മരപ്രഭുവിൻ്റെ ആ ഒരു തൃപ്പാദത്തിൽ നിന്നിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യാറുള്ളത്. അതിന് സമയവും ഉണ്ടായിരുന്നു. പതിനൊന്നര ടു പന്ത്രണ്ടരയുടെ ഇടയിൽ വന്നാൽ നമുക്ക് കാണാനും പറ്റുമായിരുന്നു. ഇപ്പം നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ആ ഒരു ലൊക്കേഷനിലേക്ക് പോയിട്ട് തന്നെ കുറേ ദിവസങ്ങളായി. അപ്പോൾ അന്തരീക്ഷത്തിനനുസരിച്ച് കാലാവസ്ഥയ്ക്കനുസരിച്ച് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും കാണാ കാണാട്ടോ, വിളിച്ചിട്ട് വന്നാൽ മതി. Nine eight four six nine three seven nine three nine ഇത് വിഷ്ണുവിൻ്റെ നമ്പറാണ്. മെസ്സേജ് ഇട്ടാൽ മതി. Eight triple one nine three seven nine three nine ഇതാണ് എൻ്റെ നമ്പർ കേട്ടോ. അടുത്ത ചോദ്യം, ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് നിറമാല വഴിപാടുണ്ടോയെന്ന്. ഉണ്ട്. ഗുരുവായൂരപ്പന് ചെറിയ നിറമാലയും വലിയ നിറമാലയും രണ്ട് തരത്തിലുണ്ട് കേട്ടോ. ചെറിയ നിറമാലയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് ഷീട്ടാക്കാൻ വേണ്ടത്. വലിയ നിറമാലയ്ക്ക് ഏഴായിരം രൂപയാണ് ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. വലിയ നിറമാലയുടെ സമയത്ത് ആ ഒരു ദീപസ്തംഭത്തിൻ്റെ അവിടുത്തെ വിളക്കുകളുടെ എണ്ണം കൂടുതലുണ്ട്. പക്ഷേ വിളക്ക് കൊളുത്തും തോന്നുന്നു സന്ധ്യാസമയത്ത്. അവിടെ കൊടിമരത്ത് ചോട്ടിൽ നമ്മൾ നമസ്കരിക്കുന്നതിൻ്റെ തൊട്ട ഇടതുവശത്തായിട്ടൊരു ദീപസ്തംഭം ഉണ്ടല്ലോ, അവിടെയും കൂടി വിളക്ക് കൊളുത്തും ആ ഒരു വലിയ നിറമാലയുടെ സമയമാണെങ്കിൽ. ചെറിയ നിറമാല എന്ന് പറഞ്ഞാൽ വിളക്കിനല്ല പ്രാധാന്യം, മാലയ്ക്കാണ് പ്രാധാന്യം. നമ്മൾ ആ ഒരു ക്യൂ സംവിധാനത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നാലമ്പലത്തിനകത്ത് നമ്മളുടെ ആ ഒരു പ്രവേശന കവാടത്തിൻ്റെ അവിടെ ചാർത്തിയിരിക്കുന്നൊരു മാലയുണ്ട്. നമ്മൾ ഇങ്ങനെ ഉയർന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന അതിന് ആ ഒരു മാല ചാർത്തലാണ് പ്രധാനമായിട്ട് നിറമാലയ്ക്ക് ഉണ്ടാവുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, നവനീത് എന്ന ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, പരീക്ഷയാണ് വല്യമ്മയെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു, നവനീതിന് മിടുക്കനായിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, ശ്രീകൃഷ്ണ ശ്രീനിവാസൻ എന്നൊരു ഭക്തൻ്റെ വാക്കുകളാണ് കേട്ടോ. ഗുരുവായൂരിൽ ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ട് സഹോദരങ്ങളുള്ള പോലെ, ഒരു സഹോദരിയും ഒരു സഹോദരനും ഉള്ള പോലെ തോന്നുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ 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 സന്തോഷം തോന്നുന്നു. ഇത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ നിങ്ങളുടെ കുടുംബാംഗങ്ങളായിട്ടാണ് കാണുന്നത്. അതിൽ പരം എന്താലേ വേണ്ടത്? എന്നെ ഓടി വന്ന് കണ്ട് ആ സവിതയല്ലേ എന്ന് ചോദിക്കുന്ന ഓരോ ആളുകളുടെയും മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് അവരുടെ ഉള്ളിലുള്ള ഫീൽ എന്താണെന്നറിയോ? ഓ സവിതയല്ലേ, ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ പറയണ ആളല്ലേ എന്നല്ല, സവിതയല്ലേ എൻ്റെ വീട്ടിലെ കുട്ടി എന്ന രീതിയിലാണ് അവർ സംസാരിക്കാറുള്ളത്. വിഷ്ണുവിനും ഇതേ അനുഭവം തന്നെയാണ്. ഇതാണ് ഗുരുവായൂരപ്പൻ ഞങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത്. സന്തോഷം, വളരെ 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 സന്തോഷം. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യവും കൂടിയുണ്ട്. ഗുരുവായൂരപ്പനെ ഭാഗവത സപ്താഹം ഭക്തർക്ക് ഷീട്ടാക്കാൻ സാധിക്കുമെന്ന്. ഭക്തർക്ക് ഷീട്ടാക്കാൻ സാധിക്കും. ഭാഗവത സപ്താഹം ഷീട്ടാക്കാൻ ആയിരം രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഇത് ഭഗവതി അമ്പലത്തിലെ വാ വാതിൽമാടത്തിൽ, അതായത് എടത്തരികത്തുകാവിലെ അമ്മയുടെ വാതിൽമാടത്തിൽ ഇരുന്നിട്ട് പതിനൊന്നരയ്ക്ക് ശേഷം അവിടെ ഒരു പാരമ്പര്യ ജീവനക്കാരൻ ഇരുന്ന് എല്ലാ ദിവസവും ഭാഗവത സപ്താഹം വായിക്കുന്നുണ്ട്. ഇത് നമ്മളുടെ വകയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സപ്താഹം ഷീട്ടാക്കുന്നത് കേട്ടോ. അതല്ലാതെ ആചാര്യന്മാരെ കൊണ്ട് ശരിക്കും ഭാഗവത സപ്താഹമായിട്ട് നടത്തണമെങ്കിൽ ഒരു ആചാര്യനെ ബുക്ക് ചെയ്യുക, ഒപ്പം തന്നെ നമ്മൾ ദേവസ്വത്തിൻ്റെ ആധ്യാത്മിക ഹാള് ബുക്ക് ചെയ്യുക. ഇത് രണ്ടും കൂടെ ചെയ്തിട്ട് ഇത് രണ്ടും ആചാര്യൻ്റെ സൗകര്യവും അതുപോലെ തന്നെ ഈ ദേവസ്വത്തി ആധ്യാത്മിക ഹാളിൻ്റെ സൗകര്യവും നോക്കിക്കൊണ്ട് ഒരു ദിവസം നിശ്ചയിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ആവുമ്പോൾ ദേവസ്വത്തിൻ്റെ ആധ്യാത്മിക ഹാളിൻ്റെ പണവും അതുപോലെ ആചാര്യൻ്റെ പണവും അതുപോലെ തന്നെ ഈ ഒരു സപ്താഹത്തിൻ്റെ ചിലവുകളും നമ്മൾ വഹിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, സ്റ്റാറ്റസ് വേൾഡ്, പേരറിയില്ല കേട്ടോ. സ്റ്റാറ്റസ് വേൾഡ് എന്ന് കാണുന്നത് എല്ലാ മാസവും കണ്ണനൊരു വഴിപാട് കൊടുക്കണമെന്നുണ്ട്, അതെങ്ങനെയാണ്, ആരുടെ പേരിലാണ് എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിരിക്കണേ കേട്ടോ. നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സിസ്റ്റം തന്നെയുണ്ട്. ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ ആറ് മാസത്തേക്കോ എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും നമുക്ക് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിനു വേണ്ടിയിട്ടാണ് guruvayoor Devaswom advance booking counter ഉള്ളത് തന്നെ. അതായത് ഇവിടെ എല്ലാ മാസവും ഷീട്ടാക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ എനിക്കൊക്കെ ഞാനൊക്കെ ഷീട്ടാക്കാറുണ്ട്. എല്ലാ മാസവും ഒരു മാസത്തേക്ക് ഒന്നിച്ച് നിവേദ്യം, ഒരു മാസത്തേക്ക് ഒന്നിച്ച് മലര്, ഒരു മാസത്തേക്ക് ഒന്നിച്ച് പാലഭിഷേകം, ഇങ്ങനെ ഷീട്ടാക്കാനായിട്ട് സാധിക്കും. ഇത് ഓൺലൈൻ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണത്. നോക്കി നോക്കൂ. സാധിക്കണില്ല വെച്ചാൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. Nine eight four six nine three seven nine three nine ഇതാണ് നമ്പർ. വിഷ്ണു വില വിവര പട്ടിക അയച്ചു തരും. അതിൽ ഏത് വഴിപാടാണ് ബുക്ക് ചെയ്യേണ്ടതെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇല്ല കേട്ടോ, എല്ലാം കദളിപ്പഴം, വെണ്ണ, പഴം, പഞ്ചസാര എല്ലാം നമുക്ക് എല്ലാ ദിവസത്തേക്കും വേണമെങ്കിൽ ഷീട്ടാക്കാൻ സാധിക്കും. അത് അതായത് ഒരു ഒരുമിച്ച് ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ രണ്ട് മാസത്തേക്ക് ഇങ്ങനെ ഒന്നിച്ച് നമുക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വേണം എന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ, അതല്ലെങ്കിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കിക്കോളൂ. അടുത്ത ചോദ്യം, ആതിര എസ് നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അവിൽ നേദിക്കാൻ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. സാധിക്കും കേട്ടോ. മറ്റന്നാളത്തെ ദിവസം കൊടുത്തിട്ട് ശ്രമിച്ചു നോക്കൂ. പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്ന ആ ഒരു പേജ് എത്തുമ്പോൾ കട്ടായി പോകുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് ഒന്നും കൂടെ ശ്രമിച്ചു നോക്കൂ, മിക്കവാറും സാധിക്കും. സാധിക്കാത്ത പക്ഷം വിളിച്ചോളൂ കേട്ടോ. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഒൻപത് എട്ട് നാല് ആറ് ഒമ്പത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പ്രിയ ശ്രീജിത്ത് എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഈ ലൈവ് വീഡിയോ എഴുന്നള്ളത്തിൻ്റെ ഇടയിൽ ചൂല് കൊണ്ട് ഒരാൾ അടിച്ചു വാരുന്നുണ്ട്, അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ എഴുന്നള്ളുന്നതല്ല കേട്ടോ, ശ്രീ ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളുന്നതിന് മുൻപായിട്ട് ഹവിസ് തൂവുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതായത് എല്ലാ ബലിക്കല്ലുകൾക്കും നിവേദ്യം അർപ്പിക്കുക, ഹവിസ് തൂവുക എന്ന് പറയുന്നത്. ആ ഒരു നിവേദ്യം ബലിക്കല്ലിൻ്റെ അടുത്ത് തൂവാനായിട്ടാണ് ആദ്യം മേൽശാന്തി അല്ലെങ്കിൽ ഓദിക്കന്മാരോ അതിന് പുറകിൽ ആ നിവേദ്യത്തിൻ്റെ പാത്രവും പിടിച്ചുകൊണ്ട് ഒരു കീഴ്ശാന്തിയും ഉണ്ടായിരിക്കും. ആ നിവേദ്യത്തിൻ്റെ പാത്രത്തിൽ നിന്ന് ഓരോ പ്രാവശ്യമായിട്ട് നിവേദ്യം ഓരോ ബലിക്കല്ലിൻ്റെ അവിടെയും തൂകും. എന്നാൽ ഈ വറ്റൊക്കെ ഭഗവാൻ എഴുന്നള്ളുന്നതിന് മുൻപായിട്ട് അടിച്ച് കഴുകി തളിച്ചതിന് ശേഷമാണ് ഭഗവാന്റെ എഴുന്നള്ളത്ത് പോകുന്നുള്ളൂ. അപ്പം അതാണ് മുമ്പേ ചൂലും കൊണ്ട് ഒരാൾ പോകുന്നത് കേട്ടോ. അതൊക്കെ അത് അതിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ചൂലാണ്. അത് അങ്ങനെ തന്നെയാണ് എല്ലാ ക്ഷേത്രങ്ങളിലെയും ആചാരം, അങ്ങനെ തന്നെയാണ് കേട്ടോ. ഗുരുവായൂരമ്പലത്തിൽ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അടുത്ത ചോദ്യം, അർച്ചന എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്. അർച്ചനയുടെ I D വേറെ ആയതുകൊണ്ട് ഓരോ തവണയും ചോദ്യം ചോദിക്കുമ്പോൾ ആ പേരും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. ഇതിലിപ്പോൾ മെൻഷൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് ലൈവ് കഴിഞ്ഞ ഉടനെ ആയ കാരണം എനിക്ക് ഓർമ്മയുള്ളതുകൊണ്ടാണ്. അർച്ചന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമസ്കാരത്തിനെ കുറിച്ച് പറയുമോ? അമ്പലത്തിൽ നമസ്കരിക്കുമ്പോൾ തിരക്കാവുമ്പോൾ എങ്ങനെയാ എവിടെയാ നമസ്കരിക്കണതെന്നും വീട്ടിലെങ്ങനെയാ നമസ്കരിക്കുകയെന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ കാര്യം, വീട്ടിലെ നമസ്കാരവും അമ്പലത്തിലെ നമസ്കാരവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ അമ്പലത്തിൽ പോയാൽ എങ്ങനെയാ നമസ്കരിക്കുക അങ്ങനെ തന്നെയാണ് വീട്ടിൽ വന്നാലും നമ്മൾ നമസ്കരിക്കുക കേട്ടോ. ആ നമസ്കരിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് പേർക്ക് അറിയില്ല പറഞ്ഞു കേട്ടോ. നമ്മൾ ഈ ദക്ഷിണയൊക്കെ കൊടുത്ത് നമസ്കരിക്കില്ലേ ഓരോരുത്തരുടെ കാല് തൊട്ട് തൊള്ളിയിൽ വെച്ച്, അതായത് വെറുതെ കുനിയല്ല, ശരിക്കും അങ്ങോട്ട് നമസ്കരിക്കുക തന്നെ. മുട്ട് മുട്ട് അതുപോലെ നെറ്റിയൊക്കെ തറയിൽ മുട്ടിച്ചുകൊണ്ടാണ് നമസ്കരിക്കുക എന്ന് പറയുന്നത്. ഇത് ഗുരുവായൂർ അമ്പലത്തിൽ നമസ്കരിക്കുകയാണെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഇടതുവശത്തും വലതുവശത്തുമായിട്ട്, അതായത് നേരെ മുമ്പിൽ ഭഗവാനെ തൊഴുക, ഇടതുവശത്തും വലതുവശത്തും സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്ത് രണ്ട് സ്ഥലത്താണെങ്കിലും നമുക്ക് നമസ്കരിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് തന്നെ ഏതെങ്കിലും ഒരു ഒതുങ്ങിയ ഒതുങ്ങി മാറിയ ഏതെങ്കിലും ഒരു വശത്ത് നിന്ന് നമസ്കരിക്കാൻ സാധിക്കും. ഇത്തവണ ഈ ഒരു കഴിഞ്ഞ ഉത്സവകാലത്ത് ഒരു ശിവേലിയുടെ കാഴ്ച ശിവേലിയുടെ എഴുന്നള്ളത്തിൻ്റെ മുമ്പിൽ എനിക്ക് നൂറ്റൊന്ന് നമസ്കാരം ചെയ്യാൻ സാധിച്ചു. എനിക്ക് ഭയങ്കര ഒരുപാട് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഇത്രയും വർഷമൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചാൽ, ഒന്നാമത് ആ സമയത്ത് അവിടെ എത്തി ഭഗവാനെ ഒന്ന് ഒരു ഒന്ന് സെറ്റാവാൻ ഒരു പ്ലേസ് എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സ്ഥലം കിട്ടണം, പിന്നെ നമുക്ക് ആരോഗ്യസ്ഥിതി ഉണ്ടാവണം, പിന്നെ നമുക്ക് അമ്പലത്തിൽ കടക്കാറാവണം, എല്ലാം കൂടിയൊക്കെ ആയിട്ട് എനിക്ക് ഇതുവരെയും തരായിട്ടുണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ ഉത്സവകാലത്ത് അത് സാധിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതായത് എഴുന്നള്ളി ഗുരുവായൂരപ്പൻ മുമ്പിൽ നിൽക്കുന്ന സമയത്ത്, കാഴ്ച ശിവേലിയുടെ സമയത്ത് അതിന് മുമ്പിൽ മേളക്കാരുണ്ടാവും, അതിനു മുമ്പ് കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു ഒതുങ്ങിയ സ്ഥലം കിട്ടി. എനിക്ക് ഭഗവാനെ ആനപ്പുറത്തേക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ആ ഒരു ഭാഗത്ത് നിന്ന് നൂറ്റൊന്ന് നമസ്കാരം ചെയ്യാൻ സാധിച്ചു. ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലം ഒത്തു കിട്ടുന്ന സ്ഥലത്ത് നമസ്കരിച്ചോളൂ. ഔചിത്യപൂർവം മാത്രം ചെയ്യുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് പറയണം എന്നൊക്കെ തോന്നാറുണ്ട്, പക്ഷെ നമ്മളങ്ങനെ പറയണത് ശരിയല്ല, അവരെ ഹേർട്ട് ഹേർട്ട് ചെയ്യാൻ പാടില്ലല്ലോ വിചാരിച്ച് മാത്രമാണ് പറയാത്തെ. ഈ ചന്ദന പ്രസാദമൊക്കെ വാങ്ങുന്ന സമയത്തെ ഗണപതിയുടെ അവിടെ അർച്ചനയ്ക്ക് കൊടുക്കും. നമുക്കറിയാം ഗുരുവായൂർ അമ്പലത്തിലെ അർച്ചനയുടെ ആ ഗണപതിയുടെ ആ നട വളരെ ചെറുതാണ്, വളരെ കൺജസ്റ്റഡ് ആണ്, അധികം പേരൊന്നും നിൽക്കാൻ പറ്റില്ല. അവിടെ പോയിട്ട് അർച്ചനയ്ക്ക് കൊടുക്കും. അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, ഗണപതിക്ക് അർച്ചന ചെയ്യേണ്ടത് തന്നെയാണ്.
അപ്പോൾ ഗണപതിക്ക് അർച്ചന ചെയ്യും. അദ്ദേഹം അവിടെ ഇരിക്കുന്ന ആ കീഴ്ശാന്തി നമുക്കതിൻ്റെ പ്രസാദം നിങ്ങൾ തരും, അത് വാങ്ങും. അതുവരെയും വളരെ നല്ല കാര്യം. അത് അതേ സ്ഥലത്ത് നിന്ന് തൊടും, അടുത്ത് നമ്മുടെ കൂടെ വന്ന എല്ലാവരെയും അവിടെ നിർത്തി തൊടിയിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നാല് പേര് കൂടെ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ഇത്രയും പേർക്ക് പ്രസാദം തൊടണമെങ്കിൽ പിന്നിൽ എത്ര പേര് മഞ്ജുളാല് വരെയും വരിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ ചെയ്യണ ഔചിത്യക്കുറവ് എത്രത്തോളം വലുതാണെന്ന്. അപ്പം ഇത്തരം ഔചിത്യക്കുറവുകൾ സംഭവിക്കാതിരിക്കട്ടെ. എൻ്റെ മകൾ മിത്രവിന്ദ പത്ത് വയസ്സായിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാനതത്ര എന്താ പറയുക ചീത്ത പറയാത്തത്. ചില ഭാഗങ്ങളുണ്ട് നമസ്കരിക്കാനായിട്ട്, ആ ഭാഗത്തല്ലാതെ നേരെ നടുവിലങ്ങോട്ട് നമസ്കരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടിയല്ലേ വെച്ചിട്ട് ആ പിന്നിൽ വരുന്ന ആൾക്കാരൊന്നും പറയാതെ ഒരു മിനിറ്റ് നിൽക്കും, അവരുടെ പിന്നിൽ പിന്നെ ആൾക്കാർ നിൽക്കും, പിന്നെ ആൾക്കാർ നിൽക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഔചിത്യമില്ലാതെ നമ്മൾ ഒരിക്കലും ഒരു വഴിപാടും ചെയ്യാൻ പാടില്ല എന്നാണല്ലോ പറയുക. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിന് അനേകം സ്ഥലങ്ങളുണ്ട് കേട്ടോ. ആർക്കും ശല്യം ഉണ്ടാക്കാത്ത ഭാഗങ്ങൾ നോക്കി തിരഞ്ഞെടുത്ത് നമസ്കരിക്കുക. ഞാൻ നമസ്കരിക്കാറുള്ളത് കൊടിമരത്തിൻ്റെ വലതുവശത്താണ്. ഇടതുവശത്ത് പോയാൽ നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും, കുറേ പേര് അവിടെ നമസ്കരിക്കാൻ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കൊടിമരത്തിൻ്റെ വലതുവശത്ത് നമസ്കരിക്കാറുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറയാറുണ്ട്, ചോറൂണുണ്ണിയെ കുറിച്ച് പറയാറുണ്ട്. ചോറൂണുണ്ണിന്ന് ഞാൻ ഇട്ട പേരാണ്. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ മഞ്ചാടിച്ചെമ്പിൻ്റെ അടുത്തായിട്ടൊരു വെണ്ണകൃഷ്ണൻ, വായ തുറന്ന് നിൽക്കുന്ന വെണ്ണകൃഷ്ണൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, അവിടെ നമസ്കരിക്കാറുണ്ട്. അതേപോലെ തന്നെ നാലമ്പലത്തിനകത്തേക്ക് കയറാൻ സാധിക്കുന്ന സമയത്തൊക്കെ അനന്തശായി ആയിട്ടുള്ള ആ ഒരു മഹാവിഷ്ണുവിൻ്റെ വൈകുണ്ഠമൂർത്തിയെ തൊഴുത് അവിടെ നമസ്കരിക്കാറുണ്ട്. ഇപ്പോൾ അകത്തുള്ള നരസിംഹമൂർത്തിയെ നമസ്കരിക്കാറുണ്ട്. അങ്ങനെ ചില ചില ഭാഗങ്ങൾ ആണ് ദിവസവും നമസ്കരിക്കാനായിട്ട് തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന. ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ആളൊഴിഞ്ഞ സമയമുണ്ട് കേട്ടോ, അത് നോക്കി തന്നെയാണ് നമസ്കരിക്കാറ്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് എന്തായാലും അർച്ചനയ്ക്കും നമസ്കരിക്കാൻ സാധിക്കട്ടെ. മനസ്സിലായി വിചാരിക്കണു. കുറച്ചധികം നീട്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്, മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനിയും ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് ഉത്തരങ്ങളും ഉണ്ടെങ്കിൽ പോലും ഞാൻ എടുത്തിട്ടില്ല. നാളെ കൂടുതൽ ചോദ്യങ്ങൾക്കും ഉത്തരം കൊണ്ടുവരാമെന്ന് വിചാരിക്കണു. ഇന്ന് ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആയിപ്പോയി, ലൈവ് കുറേ നേരം ഉണ്ടായിരുന്നു അതുകൊണ്ടാണ്. അപ്പോൾ നാളെ കാണാം കേട്ടോ.